ഹലോ കൂട്ടുകാരെ, ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഈ recipe ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു recipe യാണ് കേട്ടോ. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ ഇടയ്ക്കൊന്ന് പറ്റിക്കാനൊക്കെ ഇത് കൊണ്ട് പറ്റുന്നതാണ്. അവർക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് ലഞ്ച് ബോക്സിലേക്കായിട്ടും സ്നാക്സ് ബോക്സിലേക്കായിട്ടും ഒക്കെ നമുക്ക് കൊടുത്തു വിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഉരുളക്കിഴങ്ങ് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ നീട്ടത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കർ വെച്ച് ഒറ്റ വിസിലാണ് കേട്ടോ. ഒറ്റ വിസിലിന് തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. ഇത് ഇതുപോലെ ഒരു വിസിൽ മതി, അല്ലെങ്കിൽ നന്നായിട്ട് വെന്തുടഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഞാൻ മുളകിന് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ഉപയോഗിക്കുന്ന കാശ്മീരി റെഡ് ചില്ലിയാണ്. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് കളറും ആയിക്കോളും, ആവശ്യത്തിനുള്ള എരിവും അല്ലേ, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പാകത്തിനല്ലേ ഉള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ ഞാനൊന്ന് തട്ടി കൊടുത്തപ്പോഴത്തേന് അതൊന്ന് ചെറുതായിട്ട് ഉടഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ച് എല്ലാ ഭാഗത്തുനിന്ന് ആക്കുവാണ്. എന്നിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടും. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ടിരിക്കുമ്പോഴൊക്കെ ഇത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതുകൊണ്ടോ നല്ല അടിപൊളി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കഴിക്കാനും അതുപോലെ തന്നെയാണ്, ടേസ്റ്റ് നല്ല സൂപ്പറാണ് കേട്ടോ. കുക്കറിൻ്റെ അകത്ത് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ടല്ലോ, എന്നിട്ടല്ലേ നമ്മൾ വറുക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വറവായി കിട്ടുന്നതാണ്. അപ്പോൾ സമയവും നഷ്ടമാവുന്നില്ല കേട്ടോ. Thank.